അഡീഷണൽ TCയോട് പറഞ്ഞിട്ടുണ്ട്, നമ്പർ വേണം നമുക്ക്. ബസ്സിൻ്റെ ലോറിയുടെ നമ്പർ കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ട്രേസ് ചെയ്യാൻ പറ്റും. ഈ ലോറിയുടെ നമ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ അവരെ ബന്ധുക്കളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ ലോറിയുടെ നമ്പർ കിട്ടാമെങ്കിൽ നമുക്ക് ഈ പറയുന്നതെല്ലാം സാറ്റലൈറ്റ് വഴി ഈ GPS എത്ര സമയം വർക്ക് ചെയ്തിരുന്നു എന്നെല്ലാം കറക്റ്റായി. വലിയൊരു ലാൻഡ് സ്ലൈഡാണ്. അപ്പോൾ അത് ഒരു പോർഷനിൽ നിന്ന് അവർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ബന്ധുക്കൾ പറയുന്നുണ്ട് അവിടെ ആരെയും കടത്തി വിടുന്നില്ല. പക്ഷേ അവിടെ ഞാൻ കടത്തി വിടുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ കളക്ടർ പറയുന്നത്, ലക്ഷ്മിപ്രിയ എന്നൊരു മാഡമാണ് കളക്ടർ അവിടുത്തെ, അവർ പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല, കാരണം ഇത് ഏത് നിമിഷവും വീണ്ടും വീഴാം. വളരെ ഒരു പ്രോസസ്, വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു ഘട്ടം ഘട്ടമായി ഇത് മാറ്റി ഒരു ലൈൻ ക്ലിയർ ആക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ലൈനിലേക്ക് കടക്കുമ്പോഴേ അറിയാം ഇത് വെള്ളത്തിൽ പോയതാണെന്ന് അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബന്ധുക്കൾ പറയുന്ന ഫോൺ റിങ് ചെയ്തിരുന്നു പറയുന്നുണ്ട്. അതുപോലെ GPS work, GPS engine ഓണായി കിടക്കണമെന്നില്ല, സ്വിച്ച് ഓണായിരുന്നാൽ ബാറ്ററി ഉണ്ടെങ്കിൽ GPS work ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വെള്ളത്തിലാണെങ്കിൽ ഇത് രണ്ടും വർക്ക് ചെയ്യില്ല. അപ്പോൾ വെള്ളത്തിലല്ല, മണ്ണിനടിയിലായിരിക്കാനാണ് സാധ്യത. എൻജിൻ ഓണായി കിടന്നു എന്നുള്ള കാര്യം അറിയില്ല. ഞാനിപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ TCയോട്, അഡീഷണൽ TCയോട് പറഞ്ഞിട്ടുണ്ട്, നമ്പർ വേണം നമുക്ക്. ബസ്സിൻ്റെ ലോറിയുടെ നമ്പർ കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ട്രേസ് ചെയ്യാൻ പറ്റും. ഈ ലോറിയുടെ നമ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ അവരെ ബന്ധുക്കളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ ലോറിയുടെ നമ്പർ കിട്ടാമെങ്കിൽ നമുക്ക് ഈ പറയുന്നതെല്ലാം സാറ്റലൈറ്റ് വഴി ഈ GPS എത്ര സമയം വർക്ക് ചെയ്തിരുന്നു എന്നെല്ലാം കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്പറിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള രജിസ്ട്രേഷൻ ആണെങ്കിൽ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
ഈ വണ്ടി ആ വാഹനം ആരുടേതാണെന്ന് പോലും കണ്ടെത്താൻ പറ്റുന്നില്ല.
വാഹനം അവർക്ക് ബന്ധുക്കൾക്കല്ലേ അറിയാം ആരുടെ വണ്ടിയാണ്, ഇദ്ദേഹം അത് ഓടിക്കുകയാണോ അദ്ദേഹത്തിന് സ്വന്തം വണ്ടിയാണെന്നൊന്നും വ്യക്തമല്ല. ഞാൻ ആദ്യം അവരെ വിളിച്ചപ്പോൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവരെ നമ്പർ തന്ന ആളിനെ കിട്ടുന്നില്ല. ഒരാൾ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു അവിടെയുണ്ട്, ഈ സംഭവം നടന്ന സ്ഥലത്തേക്കുണ്ട്. പക്ഷേ അതുകൂടാതെ സംഭവ സ്ഥലത്തേക്ക് ഞാൻ കാസർഗോഡ് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കളക്ടർ അവിടെയൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. എന്നാലും കാസർഗോഡ് നിന്നാണ് അടുത്തുള്ളതെന്നുള്ളതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ 2-3 ഉദ്യോഗസ്ഥരെ ഈ സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ട്. ഇത് ഏതാണ്ട് 280 കിലോമീറ്റർ ദൂരെയാണ് കാസർഗോഡ്. അപ്പോൾ അവിടെ എത്തണം അവർ. അവരെത്തിക്കഴിയുമ്പോൾ അവരൊരു യൂണിഫോംഡ് ഫോഴ്സ് ആയതുകൊണ്ട് അവർ ചെല്ലുമ്പം ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളുമായി ബന്ധപ്പെടാനും പറയാനും പറ്റും. അപ്പോൾ RTO 3 പേരെ ചുമതലപ്പെടുത്തി അയച്ചു എന്നാണ് നമുക്ക് തന്ന വിവരം. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്, പക്ഷെ അവിടെ എത്തണം.
ഇപ്പോൾ ഒരു കനത്ത മഴ പെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാൻ പ്രയാസമുണ്ട്. അപ്പോൾ അത് രക്ഷാപ്രവർത്തനം നടക്കാൻ തടസ്സമാവില്ല.
രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണ്. അത് നടത്താൻ 2-3 ദിവസമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മഴ നിൽക്കാതെ മഴ പെയ്യാണ്. അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, അടുത്തൊരു റിവറുണ്ട്, ഈ നദിയിലേക്ക് ഇത് പോയി എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞപ്പോഴാണ് ഈ കളക്ടറും ഈ നമ്മൾക്ക് മാധ്യമങ്ങളിലൂടെ കണ്ടുള്ളതേ ഉള്ളൂ, ബന്ധുക്കളുമായിട്ട് ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരും പറയുന്നത് ബെല്ലടിച്ചിരുന്നു ഫോണിൻ്റെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളത്തിലല്ല എന്നൊരു നിഗമനത്തിലെത്താം.
മിസ്റ്റർ, വണ്ടിയുടെ നമ്പർ ചോദിച്ചില്ലേ?
ആ,
കർണാടക രജിസ്ട്രേഷൻ എന്നാണ് നമ്മൾ അറിയുന്നത്.
കന്നഡ രജിസ്ട്രേഷൻ അല്ലേ?
വണ്ടി നമ്പർ പറഞ്ഞുതരാം.
ആ, ഞാൻ എഴുതിയെടുത്തണം,
KA 15.
ഒന്ന് എഴുതി തന്നു ദിവസം.
എന്നാ ഒന്ന് എഴുതിക്കോ.
മറ്റൊരു കാര്യം, ഈ മറ്റേ ട്രക്ക് ഓണേഴ്സ് അവർ പറയുന്നത് 3 ദിവസം മുമ്പിൽ ഒരു മെയിൽ ഗതാഗത വകുപ്പിന് അയച്ചിരുന്നു, റെസ്പോണ്ട് ചെയ്തില്ല.
അത് കേരളത്തിൽ?
ആ, അതെ.
അതറിയില്ല. കാരണം വന്നാലും ട്രാൻസ്പോർട്ട് കമ്മീഷൻ
ആ, എന്നാണ് ട്രക്ക് ഓണേഴ്സ് പറയുന്നത്. 3 ദിവസം മുമ്പ് തന്നെ ഈ സ്റ്റാൻലി എന്നൊരു കക്ഷിയാണ്, അയാൾ പറയുന്നത് 3 ദിവസം മുമ്പ് മെയിലായിട്ട് അയച്ചിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്ന കാര്യം. പക്ഷേ ആരും റെസ്പോണ്ട് ചെയ്തില്ല.
എൻ്റെ ഓഫീസിൽ വന്നാൽ അറിയും. പക്ഷേ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിലാണോന്ന് അറിയില്ല. അവിടെ ഏത് ഏത് അഡ്രസ്സിലാണ് അയച്ചതെന്ന് അറിയില്ല. മെയിൽ ID.
ഗതാഗത കമ്മീഷണറേറ്റ് അയച്ചെന്നാണ് പറയുന്നത്.
ആ, അപ്പോൾ അത് അവിടെ വന്ന് കാണാം. അത് അന്വേഷിക്കാം ഞാൻ അതിനെക്കുറിച്ച്.